അതിപ്രാചീന കേരളത്തിൽ നാല് ശാലകളാണ് ഉണ്ടായിരുന്നത് കാന്തളൂർ ശാല പാർത്ഥിവേഖരപുരശാല ശാല മൂഴിക്കുളം ശാല മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ഇന്നും പേരിനൊരു ശാലയുണ്ട് തിരുവല്ല ശ്രീവല്ലഭ ശാല ഉണ്ടായിരുന്നതായിട്ട് സാക്ഷ്യങ്ങളുണ്ട് ഈ നാല് ശാലകളിൽ അല്ലെങ്കിൽ കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാന്തളൂർ ശാലയാണ് അതിന് കാരണം പല ശാസനങ്ങളിലും കാന്തളൂർ ശാലൈ കലമറുത്ത തേവർ എന്ന തമിഴ് ശാസനം കാണാൻ സാധിക്കും കാന്തളൂർ ശാല കലമറുത്ത തേവർ കാന്തളൂർ ശാലയിലെ കലം അറുത്ത രാജാവ് എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പം കലം എന്നുള്ളതിനെ പറ്റി ഒരു തർക്കമുണ്ടായിരുന്നു കലം സീറ്റാണോ പ്ലേറ്റ് ആണോ കാരണം അതൊരു റെസിഡൻഷ്യൽ യൂണിവേഴ്സിറ്റി ആയിരുന്നു അപ്പോൾ ഒരു കുട്ടിയെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഓരോ കുട്ടിക്കും ഓരോ പ്ലേറ്റ് അല്ലെങ്കിൽ ഓരോ സീറ്റ് നൽകുമായിരുന്നു അങ്ങനെ തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികളെയാണ് കാന്തളൂർ ശാലയിൽ അഡ്മിറ്റ് ചെയ്തിരുന്നത് ഇൻ്റർവ്യൂവിന് ശേഷം കാന്തളൂർ ശാല വളരെ പ്രചുരപ്രചാരത്തിലിരുന്ന സർവകലാശാലയായിരുന്നു അതുകൊണ്ടാണ് ഞാനതിനെ സൗത്ത് ഇന്ത്യയിലെ നളന്ദയായി ചിത്രീകരിച്ചിട്ടുള്ളത് ദക്ഷിണേന്ത്യയിലെ നളന്ദയായി ചിത്രീകരിക്കാനുള്ള പ്രധാന കാരണം കാന്തളൂർ ശാലയുടെ ഏറ്റവും കൂടുതൽ ആയിട്ടുള്ള പ്രശസ്തി തന്നെയാണ് അതിന് ഒരു ഉദാഹരണം പറയാൻ സാധിക്കും രാജരാജ ചോളൻ എന്ന രാജാവ് ദക്ഷിണേന്ത്യൻ ആക്രമണമെല്ലാം കഴിഞ്ഞ് സുമാട്ര ജാവ ദ്വീപുകളിൽ സന്ദർശനം നടത്തി ജാവയിലെ രാജാവ് രാജരാജ ഒരു ചോളനോടൊരപേക്ഷ നൽകി എന്താണ് അപേക്ഷ എൻ്റെ മകന് കാന്തളൂർ ശാലയിൽ ഒരു സീറ്റ് കൊടുക്കണം അപ്പോൾ വേദവേദാന്തങ്ങൾ പഠിക്കുന്നതിന് കാന്തളൂർ ശാല എന്ന യൂണിവേഴ്സിറ്റിയിൽ മകനൊരു സീറ്റ് കൊടുക്കണമെന്നുള്ള അപേക്ഷയാണ് ജാവയിലെ രാജാവ് രാജരാജ ചോളൻ്റെ മുമ്പിൽ വച്ചത് ജാവേല രാജാവിൻ്റെ ധാരണ കാന്തളൂർ ശാല ചോളരാജ്യത്താണെന്നായിരുന്നു വസ്ത്രത്തിലത് ചോളരാജ്യമായിരുന്നില്ല ചേര രാജ്യത്തിലായിരുന്നു ചേരന്മാരെ എന്നും ശത്രുക്കളായി കണ്ടിട്ടുള്ള രാജരാജ ചോളൻ തിരികെ ഉടൻ ചെയ്ത ജോലി മകൻ രാജേന്ദ്ര ചോളനെ കാന്തളൂരിലേക്ക് അയക്കുകയും കാന്തളൂർശാല നശിപ്പിക്കുകയും ചെയ്തു കാന്തളൂർ ശാല അങ്ങനെ രാജരാജൻ്റെ മകൻ രാജേന്ദ്ര ചോളൻ നശിപ്പിച്ചതിനു ശേഷമാണ് പ്രസ്തുത തമിഴ് ശാസനം നമ്മൾ കാണുന്നത് കാന്തളൂർ ശാലെ ശാലയെ കലമറുത്തേവർ അന്നത്തെ കാലത്ത് ശാല വിഴിഞ്ഞത്തായിരുന്നു വിഴിഞ്ഞത്ത് കാന്തളൂർ ശാലയെ നശിപ്പിച്ച് തകർത്ത് തരിപ്പുറമാക്കിയതിനെ തുടർന്നാണ് സൈനികമായൊരു കേന്ദ്രമാക്കി മാറ്റിയത് കേന്ദ്രം വലിയ ശാല മഹാദേവ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് മാറ്റി ഇന്നും മഹാദേവർ ക്ഷേത്രത്തിൽ ഒരു ശാസനം കാണാം കാന്തളൂർ ശാല എന്ന് അവിടെ വടക്കേ നട വഴി ഉള്ളിൽ കയറുമ്പോൾ പത്തടിയോളം താഴ്ചയിൽ ഒരു വലിയ കരിങ്കൽ ഉണ്ട് ആ കരിങ്കല്ല് നിവർത്തി വെച്ചാൽ അതിലീ ശാസനം കാണാം കാന്തളൂർ ശാല കലമറുത്ത തേവർ എന്ന് അപ്പോൾ വിഴിഞ്ഞത്തിന് രാജേന്ദ്ര ചോളൻ കാന്തളൂർ ശാലയുടെ സ്ഥാനത്ത് പുതിയ പേരിടുകയാണ് ഉണ്ടായത് അതിനെ രാജേന്ദ്രചോള പട്ടണം ഇന്ന് വിഴിഞ്ഞം ഹാർബറൊക്കെ വരാൻ പോകുന്ന ഈ സമയത്ത് വിഴിഞ്ഞത്തിൻ്റെ പഴയ പേര് രാജേന്ദ്ര ചോള പട്ടണം എന്നായിരുന്നു എന്ന് എത്ര പേർക്കറിയാം എന്നുള്ളത് നമുക്ക് പഠിക്കേണ്ട കാര്യമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് തന്നെ നളന്ദ സർവകലാശാല പുനരാവിഷ്കരിക്കുന്നതിന് നോബൽ ജേതാവായ അമർത്യാ സിനെ നിയമിക്കുകയും ഒരു കോടി രൂപ അതിന് നൽകുകയും ചെയ്തു ഈ ഒരു കോടി കൂടാതെ യുനെസ്കോയും കൂടുതൽ പണം നൽകി എങ്കിലും അമർത്യാ സന്നിന് നളന്ത യൂണിവേഴ്സിറ്റിയെ പൂർണ്ണമായ രീതിയിൽ വളർത്തുന്നതിനോ വികസിപ്പിക്കുന്നതിനോ പുനരുജ്ജീവിപ്പിക്കുന്നതിനോ സാധിച്ചില്ല അതിനു ശേഷമാണ് നളന്ത യൂണിവേഴ്സിറ്റിയുടെ വളർച്ച ആ നളന്ത യൂണിവേഴ്സിറ്റിയുടെ മാതൃകയിൽ കാന്തളൂർ ശാല പുനരുജ്ജീവിപ്പിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ അതിപ്രാചീന ഭാരതത്തിൽ വിക്രംശില ഉജ്ജൈൻ കാഞ്ചി അല്ലെങ്കിൽ കാഞ്ചീപുരം ആ തുടങ്ങിയ സർവകലാശാലകൾ ഉണ്ടായിരുന്നു എന്നാൽ അതിൽ ഏറ്റവും പ്രശസ്തമായത് നളന്ത തന്നെ ദക്ഷിണ കേരളത്തിൽ കാന്തളൂരാണ് ദക്ഷിണേന്ത്യയിലെ നളന്ത കാഞ്ചീപുരത്ത് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു അവിടെയും വേദപഠനമൊക്കെ നടപ്പിലാക്കിയിരുന്നു അവിടെ ഹുയൻസാങ് ആറു വർഷം താമസിച്ച് തരുന്നതായി രേഖയുണ്ട് കാഞ്ചീപുരത്ത് ആറു വർഷം താമസിച്ചതിന് ശേഷമാണ് ചൈനീസ് സഞ്ചാരിയായ ഹുയൻ സാങ് വടക്കേ ഇന്ത്യയിലേക്ക് പോയതും ഉജ്ജയിനിലും വിക്രംശിലയിലും ഒക്കെ താമസിച്ചതും ഒക്കെ അപ്പോൾ കാഞ്ചീപുരം വരെ താമസിച്ച ഹയൻസാങ്ങിൻ്റെ ആ പാത പിന്തുടർന്നാണ് ഒരു പക്ഷേ കാന്തളൂർ ശാലയും അതിപ്രശസ്തിയിലേക്ക് ഉയർന്നത് പാർത്ഥിവശേഖരവരെ ശാല തൊട്ടടുത്ത് കിടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് പാർത്ഥിവേഖരപുരം ശാല സ്ഥാപിച്ചത് കരുനന്തടക്കൻ എന്ന ആയി രാജാവാണ് എണ്ണൂറ്റമ്പത്തേഴ് ഏടിയിൽ ആയിരുന്നു കരുനന്തടക്കൻ ഈ ശാല സ്ഥാപിച്ചത് കരുനന്തടക്കൻ എണ്ണൂറ്റമ്പത്തേഴിൽ പാർത്ഥിവശേഖരവുരം ശാല സ്ഥാപിക്കുമ്പോൾ ആ ചട്ടപരിയോലയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു കാന്തളൂർ ശാലയിലെ നിയമങ്ങൾ അതേപടി പാർത്ഥിവശേഖരവുരം ശാലയ്ക്കും പ്രാവർത്തികമാണ് എന്ന് അതിനർത്ഥം പാർത്ഥിവേഖരവരം ശാല വരുന്നതിന് വളരെ കാലം മുമ്പ് തന്നെ കാന്തളൂർ ശാല നിലവിലുണ്ടായിരുന്നു എന്നർത്ഥം പാർത്ഥിവേഖരവരം ശാലയിൽ ഉള്ളതുപോലെയുള്ള പത്തൊമ്പത് വിഷയങ്ങൾ ഇവിടെയും ഉണ്ടായിരുന്നു ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും അഞ്ച് വിദ്യാർത്ഥികളെയാണ് അഡ്മിറ്റ് ചെയ്തിരുന്നത് അങ്ങനെ പത്തൊൻപത് വിഷയങ്ങൾ അഞ്ച് വിദ്യാർത്ഥികൾ വീതം തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്ന പ്രാചീന സർവകലാശാലയായിരുന്നു കാന്തളൂർ കാന്തളൂർ നശിപ്പിക്കപ്പെട്ടെങ്കിലും അതിൻ്റെ ആ പൈതൃകം കേരളീയർ ഉൾക്കൊണ്ടു എന്നുള്ളത് വേ എന്ന് വേണം കരുതാൻ അതുകൊണ്ടാണ് ഇന്നും സാക്ഷരതയുടെ കാര്യത്തിൽ കേരളം ഒന്നാം കിടയിൽ നിൽക്കാൻ കാരണം എണ്ണൂറ്റമ്പത്തേഴിൽ തുടങ്ങിയ കാന്തളൂർ ശാലയും അതിന് ശേഷം വന്ന പാർത്ഥിവേഖരവരശാലയും അതിനോട് സമകാലികമായി നിലനിന്നിരുന്ന തിരുവല്ല ശാലയും തിരുമൂഴിക്കുളം ശാലയും ഒക്കെ തന്നെയാണ് എന്താണ് ഈ കാന്തളൂർ സാക്ഷ്യം തെളിവെന്ത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉയരം ഉദ്യാനസൂരി എന്ന സംസ്കൃത പണ്ഡിതൻ എഴുതിയ ഗ്രന്ഥത്തിൽ സംസ്കൃത ഗ്രന്ഥത്തിൽ അത് തിരുവനന്തപുരം മാനസ്ക്രിപ്റ്റ്സ് ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഉദ്യാനസൂരിയുടെ പുസ്തകത്തിലാണ് ആദ്യമായിട്ട് കാന്തളൂർ ശാലയെ പറ്റി പരാമർശിക്കുന്നത് കാന്തളൂർ ശാലയിൽ നിന്ന് കാണാതായ തൻ്റെ മകളെ അന്വേഷിച്ച് ഉദ്യോധനൻ കരമന വരെ വന്നു എന്നും കരമന വന്നപ്പോഴാണ് ഒരു സർവകലാശാലയുടെ ലക്ഷണങ്ങളെല്ലാം കണ്ടെത്തിയതെന്നും അദ്ദേഹം കരമന കടന്ന് അപ്പോൾ അല്ലെങ്കിൽ വലിയ ശാലയിൽ എത്തിയപ്പോഴാണ് ഞാൻ അന്വേഷിച്ചു വന്ന യൂണിവേഴ്സിറ്റി ഇവിടെയാണെന്ന് ഉദ്യോധന് മനസ്സിലായത് എന്നും ഉദ്യോധന സൂര്യയുടെ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട് അപ്പോൾ കന്തളൂർശാല തിരുവനന്തപുരത്ത് തന്നെയാണെന്നും മറ്റ് പ്രദേശങ്ങളിലല്ല എന്നും അത് മൂന്നോ നാലോ നൂറ്റാണ്ടുമുതൽ ഉണ്ടായിരുന്നു എന്നും അതിനുശേഷം ശേഷം പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു എന്നും വ്യക്തമാണ് ഇതിനുള്ള തമിഴ് ശാസനമാണ് നേരത്തെ സൂചിപ്പിച്ച കന്തളൂർ ശാലെ കലമർത്ത തേവർ എന്ന ശാസനം അത് ഹുസൂർ പ്ലൈറ്റ്സിൽ കേരള സൊസൈറ്റി പേപ്പറിൻ്റെ ഭാഗമായി അച്ചടിച്ചു വന്നിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കന്തളൂർശാലയെ ദക്ഷിണേന്ത്യയിലെ കുളംബയായി നമ്മൾ ചിത്രീകരിച്ച് വരുന്നത് സംസ്കൃത സാഹിത്യ രേഖകൾ തന്നെയാണ് കാന്തളൂർ ശാലയുടെ നിലനിൽപ്പിന് അടിസ്ഥാനം എന്ന് പറയാതിരിക്കാൻ വയ്യ ഇന്ന് കാന്തളൂരിൽ ചെന്ന് നോക്കിയാൽ ഒരു വലിയ സർവകലാശാലയുടെ ലക്ഷമൊന്നും കാണാൻ സാധിക്കുകയില്ലെങ്കിലും പഴയ രീതിയിൽ തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും വേദവേദാന്തങ്ങൾ പഠിപ്പിക്കുന്നതിനും ഒക്കെ ഉള്ള സൗകര്യം അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഏരിയയിൽ കാണും ഉണ്ടായിരുന്നു എന്ന് ഉദ്യാനസൂര്യയുടെ ഗ്രന്ഥത്തിൽ നിന്നും വ്യക്തമാണ് അപ്പോൾ കാന്തളൂർശാല ദക്ഷിണേന്ത്യയിലെ നടന്ന തന്നെ എന്ന് ഉറപ്പിക്കുവാൻ ഈ രേഖകൾ ഈ സാക്ഷ്യങ്ങൾ ഈ ചരിത്ര സാമഗ്രികൾ ഈ സംസ്കൃത സോഴ്സുകൾ നമുക്ക് ഉപകരിക്കും അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് രാജരാജൻ്റെ ജാവാ പര്യടനവും ജാവയിലെ രാജാവിൻ്റെ റിക്വസ്റ്റും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ഹിസ്റ്ററി എന്ന ഡി ജിഇ ഹാളിൻ്റെ ഗ്രന്ഥത്തിൽ ജാവ രാജാവിൻ്റെ അപേക്ഷയും അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ചരിത്ര സാമഗ്രിയാണ് ദക്ഷിണേന്ത്യയുടെ ഈ നളന്ത നളന്തയെ വടക്കേ ഇന്ത്യയിലെ നളന്ത പോലെ പരിഷ്കരിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ള ഒരു ലക്ഷം കോടി സ്വത്തിൻ്റെ ഒരംശം ഉപയോഗിച്ചാൽ അവിടെ നെക്ലസുകളും വീരശൃംഖലകളും ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റായിട്ടും ഒക്കെ കാണുന്നുണ്ട് അതിലെ ചിലതെല്ലാം മാതൃകകളാക്കി മാറ്റിക്കൊണ്ട് വിൽക്കാൻ പറ്റുന്നതിൽ ഒരംശം എടുത്തുകൊണ്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ ഇന്നത്തെ സ്വാതി മ്യൂസിയം ഉൾപ്പെടുന്ന പ്രദേശത്ത് കാന്തളൂർ ശാലയെ പുനരുജ്ജീവിപ്പിച്ച് ഒരു പുതിയ സർവകലാശാല ഉണ്ടാക്കുകയും കാന്തളൂർശാല കോൺസേഡ് ബൈ ശ്രീപത്മനസ്വാമി ടെമ്പിൾ ട്രസ്റ്റ് എന്ന പേരിൽ തുടങ്ങുകയും ചെയ്താൽ കാന്തളൂർ ശാല എന്ന നമ്മുടെ പൈതൃകത്തെ സംരക്ഷിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും പുനരാവിഷ്കരിക്കാനും സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല